الحمد لله رب العالمين، نحمده ونستعينه ونستهديه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله تعالى من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أدى الأمانة وبلغ الرسالة ونصح للأمة، وتركنا على المحجة البيضاء ليلها كنهارها لا يزيغ عنها إلا هالك. اللهم صل وسلم على هذا النبي الكريم وعلى آله وصحابته أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين آمنوا وتطمئن قلوبهم بذكر الله ألا بذكر الله تطمئن القلوب. صدق الله العلي العظيم. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് അവനെ പൂർണ്ണമായും ജീവിതത്തിൻ്റെ എല്ലാ സ്റ്റെപ്പുകളിലും എല്ലാ മേഖലകളിലും അനുസരിച്ചുകൊണ്ട് അവൻ്റെ സ്വർഗാവകാശികളുടെ കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയത്ത് ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കുക, തഖ്വയുള്ളവനായി ജീവിക്കുക. എല്ലായിടത്തും അള്ളാഹുവിനെ ഓർക്കാത്ത ഒരു ജീവിതമില്ല. പാടത്തും പറമ്പിലും അടുക്കളയിലും അരങ്ങിലും കച്ചവട സ്ഥലത്തും ജോലിസ്ഥലത്തും കവലകളിലും റോഡുകളിലും ഇടന്നും കിടന്നും ഇരുന്നും നടന്നും ഒക്കെ ഏത് സന്ദർഭങ്ങളിലാവട്ടെ അള്ളാഹുവിനെ ഓർക്കുക. നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ ഓർക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിൽ നിന്നൊരു മനുഷ്യന് മാറി നിൽക്കുന്ന ഒരു സന്ദർഭം ഇല്ല. എല്ലായ്പ്പോഴും ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, എവിടെയാവട്ടെ എപ്പോഴാവട്ടെ എന്താവട്ടെ തഖ്വയുള്ളവനായി കഴിയുക, അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇതിന് ഒരു മാറ്റവുമില്ല. നിന്റെ വിനോദത്തിൽ പോലും നിനക്ക് തഖ്വയുണ്ട്, കിടപ്പറയിൽ പോലും നിനക്ക് തഖ്വയുണ്ട്, ചിരിക്കുമ്പോൾ പോലും നിനക്ക് തഖ്വയുണ്ട്, കരയുമ്പോഴും നിനക്ക് തഖ്വയുണ്ട്, ഏത് സന്ദർഭത്തിലും നിനക്ക് തഖ്വയുണ്ട്. ഇതാണ് ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, എവിടെയായിരിക്കുമ്പോഴും എന്തായിരിക്കുമ്പോഴും നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറയുന്നത്. അതാണ് സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ കൈവിടാതെ അത് മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ സ്വർഗത്തിന്റെ അവകാശികളായി തീരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും എത്തിപ്പെടണം. അവന്റെ എല്ലാ ശിക്ഷകളിൽ നിന്നും നമുക്കെല്ലാവർക്കും രക്ഷപ്പെടണം. സ്വർഗത്തിലെത്തി നമ്മളെല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടും കേട്ടും കൂടെ കഴിഞ്ഞും സ്വർഗത്തിൽ കൂടണം. ഇത് ഈ ആഗ്രഹം സഫലീകരിക്കുവാൻ ആഗ്രഹം മാത്രമുണ്ടായാൽ പോരാ, അതിനനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതം അതൊക്കെ കിട്ടുന്ന വിധത്തിലാണ് എന്ന് നമുക്ക് എല്ലായ്പ്പോഴും ഉറപ്പിക്കാൻ കഴിയണം. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അപാരമായ കാരുണ്യം കൊണ്ട് നമ്മുടെ എല്ലാവിധ തെറ്റുകളും നമുക്ക്, വീഴ്ചകളും നമുക്ക്, അപരാധങ്ങളും നമുക്ക് പുറത്തു തരികയും അവന്റെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസ് തന്നെ നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. കഴിഞ്ഞ തവണ ഹൃദയത്തെ സംബന്ധിച്ച്, ഹൃദയത്തിന് നൽകേണ്ടുന്ന ഈമാനികമായ ചികിത്സയെ സംബന്ധിച്ച് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി ചില കാര്യങ്ങൾ. നമ്മൾ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള, അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു പദവിയിലേക്ക് നമ്മുടെ ഹൃദയത്തെ ഉയർത്തിക്കൊണ്ടുവരണം എന്നതാണ്. ആ പദവി എന്ന് പറയുന്നത് അൻ-നഫ്സുൽ മുത്മഇന്ന, സമാധാനമുള്ള മനസ്സ് എന്നതാണ് ആ പദവി. ഇത്മിഇനാൻ, സമാധാനം, അൻ-നഫ്സുൽ മുത്മഇന്ന, സമാധാനമുള്ള ഒരു മനസ്സ്, ആശ്വാസത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു മനസ്സ്. ഈ മനസ്സിലേക്ക് നമ്മുടെ മനസ്സിനെ മരണസമയമാകുമ്പോഴേക്ക് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് മലക്കുകൾ വന്നിട്ട് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, മുത്മഇന്നായ നഫ്സേ, മുത്മഇന്നത്തായ നഫ്സേ, ആത്മാവേ, ശാന്തമായ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ, നിന്നെപ്പറ്റി നിന്റെ റബ്ബ് തൃപ്തിപ്പെട്ട അവസ്ഥയിൽ, നിന്റെ റബ്ബിനെപ്പറ്റി നീ തൃപ്തിപ്പെട്ട അവസ്ഥയിൽ നിന്റെ റബ്ബിലേക്ക് മടങ്ങിപ്പോരുക എന്ന് പറയുന്ന അള്ളാഹുവിങ്കലേക്ക് സൽക്കരിക്കപ്പെടുന്ന ഒരു ഹൃദയം, ശാന്തമായ മുത്മഇന്നത്തായ ഒരു ഖൽബ്, ഒരു നഫ്സ്. അങ്ങനെ ഉദ്ഖുലി ഇലാ ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, അള്ളാഹുവിങ്കലേക്ക് ഈ തൃപ്തിപ്പെട്ട അവസ്ഥയിൽ മടങ്ങുക, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്ന ആ ഒരു നഫ്സ് ആയിരിക്കണം നമ്മുടെ മനസ്സ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ ഈമാൻ കൊണ്ട് നിരന്തരമായി ചികിത്സിച്ചുകൊണ്ടിരിക്കണം. ഈ ചികിത്സ കഴിഞ്ഞ തവണ സൂചിപ്പിച്ചതുപോലെ അല്പം പ്രയാസകരമാണ്, ഒരു സാധനയാണ്, ഒരു അനുഷ്ഠാനമാണ്. ഈ നിരന്തരമായ അനുഷ്ഠാനത്തിലൂടെ നമ്മുടെ ഹൃദയത്തെ മോശമായ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന ഉന്നതമായ ഹൃദയത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്ന പ്രക്രിയ നമ്മളെപ്പോഴും ബോധപൂർവം നടത്തണം. അതിന് കുറെ ഘട്ടങ്ങളുണ്ട്. ഹൃദയം ഒറ്റയടിക്ക് ഒരു മുത്മഇന്നായ ഹൃദയമാവുകയല്ല ചെയ്യുന്നത്. കുറെ ഘട്ടങ്ങളുണ്ട്. ഹൃദയത്തിന് പല ഘട്ടങ്ങളുമുണ്ട്. ഈ ഘട്ടങ്ങളിലൂടെയാണ് ഹൃദയം ആ ഉയർന്ന പദവിയിലെത്തുന്നത്. ഈ ഉയർന്ന പദവിയിലെത്തുന്നതിന്റെ മുമ്പുള്ള ഘട്ടങ്ങളിൽ ഒന്നാണ് ഖുലൂബുൻ വജില, പേടിച്ച് വിറകൊള്ളുന്ന ഹൃദയം എന്ന് പറയുന്നത്. അല്ലദീന ഇദാ ദുഖിറല്ലാ, അള്ളാഹുവിനെ ഓർത്താൽ വജിലത്ത് ഖുലൂബുഹും, മുഅ്മിനീങ്ങൾ ഇന്നമൽ മുഅ്മിനൂൻ അല്ലദീന ഇദാ ദുഖിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും എന്ന് പറഞ്ഞ, അള്ളാഹുവിനെ ഓർത്താൽ ദിക്റുള്ള ഉണ്ടായാൽ ഉടനെ തന്നെ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം വിറകൊള്ളും എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ സൂറത്ത് അൽ അൻഫാലിൽ. വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, അള്ളാഹുവിന്റെ ആയത്ത് കേട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിക്കും എന്നൊക്കെ മുഅ്മിനീങ്ങളെ പറ്റി പറഞ്ഞല്ലോ. അപ്പൊ ഈ ഖുലൂബുൻ വജില, വിറക്കുന്ന വിറകൊള്ളുന്ന ഹൃദയം. വജില എന്ന് പറഞ്ഞാൽ ഒരു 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 പിടയൽ, അള്ളാഹുവിനെ പറ്റി പറയുമ്പോ ഒരു ഞെട്ടൽ ഉണ്ടാകുന്ന ഹൃദയം. അപ്പോ അള്ളാഹുവിനെ പറ്റി പറഞ്ഞാൽ ഇദാ ദുഖിറല്ലാ വജിലത്ത് ഖുലൂബുഹും, ഉടനെ അവരുടെ ഹൃദയത്തിന് ഒരു ഞെട്ടലുണ്ടാകും. ഇതാണ് ഖുലൂബുൻ വജില എന്ന് പറയുന്നത്. ഈ ഞെട്ടലുള്ള ഹൃദയം, അല്ലദീന ആത്തൗ അല്ലദീന ഉതൂനമാ ആത്തൗ ഖുലൂബുഹും വജില, കൊടുക്കുമ്പോൾ ഹൃദയം ഈ ഒരു പിടച്ചിലോടുകൂടി കൊടുക്കുന്ന ആളുകൾ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. അപ്പൊ ഹൃദയത്തിന്റെ ഈ പിടപ്പ് മിടിപ്പല്ല, ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനെ പറ്റി ഓർക്കുമ്പോൾ ഈമാനുള്ള ഒരു ഹൃദയം പിടയുന്നു, അതിനെ ഒരു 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 എടുത്തു പിടിച്ച് പിടിക്കൽ ഉണ്ടാകും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇത് ഈമാനിന്റെ ഒരു ലക്ഷണമാണ്.
ഈ കൊടുക്കുമ്പോൾ ഹൃദയം പിടയുക എന്ന് പറഞ്ഞപ്പോഴാണ് ആയത്തിറങ്ങിയപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചത്, എന്താണ്, ആരെപ്പറ്റിയാണ് നബി സല്ലല്ലാഹു നബിയെ ഇത് പറയുന്നത്, റസൂലെ ആരെപ്പറ്റിയാണ് ഇത് പറയുന്നത്? എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അതായത് മോഷണം നടത്തുകയും മദ്യപാനം നടത്തുകയും വ്യഭിചരിക്കുകയും ചെയ്യുന്ന ആളുകളെ പറ്റിയാണോ? ഇതൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ അവർ ദാനവും കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ അവർ ചെയ്ത തെറ്റുകൊണ്ട് അവരുടെ ഹൃദയത്തിനുണ്ടാകുന്ന ഒരു പിടച്ചിലാണോ ഈ പിടച്ചിൽ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യാ ബിൻത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ അതല്ല പറയുന്നത്. ഈ ആളുകൾ നല്ല മനുഷ്യന്മാരാണ്. അവർ നീ വിചാരിക്കുന്നത് പോലെ മദ്യപിക്കുന്നവരും വ്യഭിചരിക്കുന്നവരും മോഷണം നടത്തുന്നവരൊന്നുമല്ല, നല്ല മനുഷ്യന്മാരാണ്. പക്ഷേ ഈ നല്ല മനുഷ്യന്മാരായിരിക്കെ തന്നെ അവർ ദാനധർമ്മം എന്ന് പറയുന്ന ഒരു സൽക്കർമ്മം ചെയ്യുമ്പോൾ അവരുടെ മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി, അല്ലെങ്കിൽ അള്ളാഹു ഇത് സ്വീകരിക്കാതിരിക്കുമോ എന്ന ആശങ്കയോടുകൂടി ഒന്ന് പിടയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഖുലൂബുൻ വജില, എടുത്തു പിടിക്കുന്ന അള്ളാഹുവിനെ പറ്റി ഓർത്തുകൊണ്ട് വിറകൊള്ളുന്ന രോമാഞ്ചം കൊള്ളുന്ന ഒരു മനുഷ്യൻ, ഈ ഖുലൂബുൻ വജില എന്ന് പറയുന്ന ഘട്ടം കഴിഞ്ഞ് ഇതുപോലുള്ള ഹൃദയത്തിന്റെ കുറെ ഘട്ടങ്ങൾ കഴിഞ്ഞാണ് അത് അവസാനം ഖൽബുൻ മുത്മഇൻ, ഖുലൂബുൻ മുത്മഇന്ന എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. സമാധാനപൂർണമായ മനസ്സ്. ഇമാം ഇബ്നുൽ ഖയ്യിം പറഞ്ഞിട്ടുണ്ട്, മുത്മഇന്ന് എന്ന് പറഞ്ഞാൽ അത് സമാധാനത്തിന്റെ അങ്ങേ അറ്റമാണ്. സമാധാനം എന്ന് പറഞ്ഞാൽ പറ്റുകയില്ല അതിന്. അത് സക്കീനത്തല്ല, സക്കീനത്തല്ല ഈ സമാധാനം എന്ന് പറയുമ്പോൾ. മുത്മഇന്ന് എന്ന് പറയുമ്പോൾ അത് ഒരു ശാന്തമായ ഹൃദയം എന്ന് പറഞ്ഞാൽ പോരാ. ഈ ശാന്തതയുടെ അങ്ങേ അറ്റത്തിനാണ് മുത്മഇന്ന് എന്ന് പറയുന്നത്. അപ്പോ സത്യവിശ്വാസിയുടെ ഹൃദയം ഉയർന്നുയർന്ന് ഏറ്റവും ഉയർന്ന വിധാനത്തിലെത്തുമ്പോൾ അത് ഒരു കൽബുൻ മുത്മഇൻ, ഖുലൂബുൻ മുത്മഇന്ന, ഒരു ഇത്മിഇനാനുള്ള ഹൃദയമാകും എന്ന് പറയുമ്പോൾ ശാന്തതയുടെ അങ്ങേ അറ്റമാണത്. ശാന്തതയുടെ അങ്ങേ അറ്റമാണത്. ഈ ശാന്തതയുടെ അങ്ങേ അറ്റം മുഅ്മിനീങ്ങൾക്ക് അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അള്ളാഹിനെ പറ്റി കേൾക്കുന്ന മാത്രയിൽ മുഅ്മിനീങ്ങൾക്കുണ്ടാകുന്ന മാനസാന്തരം ഈ അപാരമായ ശാന്തതയാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപാരമായ ശാന്തത. ശാന്തത എന്ന മലയാളം അതിന് ഫിറ്റല്ല, അതിന്റെയൊക്കെ അപ്പുറത്തുള്ള അതിന്റെ അങ്ങേ അറ്റമാണ്, ശാന്തതയുടെ അങ്ങേ അറ്റമാണ് അള്ളാഹുവിന്റെ പേര് കേൾക്കുന്ന മാത്രയിൽ, അള്ളാഹുവിനെ ഓർക്കുന്ന മാത്രയിൽ ഒരു മുഅ്മിനിന് ഉണ്ടാകുന്നത്. ഇത് വേറെ ഒന്നുകൊണ്ടും അവന് ലഭ്യമല്ല.
വേറെ ഒന്നുകൊണ്ടും അവന് ലഭ്യമല്ല. മനുഷ്യൻ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നെട്ടോട്ടം നടത്തുന്നത്. എന്തിനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്? അവന്റെ ലക്ഷ്യം എന്താണ്? സമാധാനമാണ്. അവന് പണം വേണം, എന്തിനാണ്? സമാധാനമാണ്. അവന്റെ ദാരിദ്ര്യം മാറണം, എന്തിനാണ്? സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അവന് സൗകര്യങ്ങൾ വേണം, എന്തിനാണ്? സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടാണ്. അവന് സന്താനങ്ങൾ വേണം, എന്തിനാണ്? സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ഭാര്യ വേണം, ഇണ വേണം, എന്തിനാണ്? സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സമാധാനവും സന്തോഷവും എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഒരു ലക്ഷ്യമാണ്. പക്ഷെ ഇതൊക്കെ ഉള്ള ആളുകൾക്ക് കിട്ടാത്ത ഒന്നും സമാധാനം തന്നെയാണ്. ഇതൊക്കെ ഉള്ള ആളുകൾക്ക് കിട്ടാത്ത ഒന്നും സമാധാനം തന്നെയാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും സമാധാനമില്ലാത്ത ആളുകൾ ഒരുപാടുണ്ട് ലോകത്ത്. എന്താണ് പ്രശ്നം? യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ട സമാധാനം, ദിക്റുള്ളയിലൂടെ ഉണ്ടാകേണ്ട സമാധാനത്തെ അവർ ഉണ്ടാക്കിയെടുത്തിട്ടില്ല എന്നുള്ളതാണ്. ദിക്റുള്ളയിലൂടെ ഉണ്ടാകേണ്ട സമാധാനത്തെ അവർ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. ആ സമാധാനം എന്ന് പറയുന്നത് അള്ളാഹു ചില ആളുകൾക്ക് കൊടുക്കുന്ന ഒരു സമാധാനമാണ്. അതെല്ലാവർക്കും കിട്ടുകയില്ല. കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കുലൂബുൻ വജിലയുടെ ഉടമകളാകണം. അള്ളാഹുവിന്റെ പേര് കേൾക്കുന്ന മാത്രയിൽ ഹൃദയം വിറകൊള്ളുന്നവർ, അവർ രോമാഞ്ചം കൊള്ളുന്നവർ, ഹൃദയവും ശരീരവും തൊലിപ്പുറവും പിന്നീട് ലോലലോലമായി അള്ളാഹുവിന്റെ ഓർമ്മയിലേക്ക് വരുന്ന ആളുകൾ, അള്ളാഹുവിന്റെ ആയത്തുകൾ കേട്ടാൽ ഈമാൻ വർദ്ധിക്കുന്ന ആളുകൾ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പ്രത്യേകമായ ഒരു സമ്മാനമാണ് സമാധാനം എന്ന് പറയുന്നത്. അള്ളാഹുവിനെ പറ്റി ഓർക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു സംഗതിയാണ് സമാധാനം എന്ന് പറയുന്നത്. ഇത് അള്ളാഹു കൊടുക്കും. ബദറിൽ 5000 മലക്കുകളെ അവതരിപ്പിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞല്ലോ, വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുശ്റാ ലക്കും. എന്തിനാണ് മലക്കുകളെ ഇറക്കിയത്? നിങ്ങൾക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അള്ളാഹു അങ്ങനെ ചെയ്തത്. വലിതത്മഇന്ന ഖുലൂബുക്കും ബിഹി, നിങ്ങളുടെ ഹൃദയത്തിന് ഒരു സമാധാനമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇപ്പൊ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു സമാധാനം കൊടുക്കുകയാണ്. ബദരീങ്ങൾ, ബദറിലിറങ്ങിയ ആളുകൾക്ക് തിമഇനാൻ വേണം, സമാധാനം വേണം, അവർക്ക് സന്തോഷമുണ്ടാകണമെന്ന് വിചാരിച്ച് അവരുടെ ചുറ്റുപാടും അള്ളാഹു മലക്കുകളെ ഇറക്കി കൊടുത്തു. അവരുടെ യുദ്ധം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസരഹിതമാക്കി കൊടുത്തു. ഇത് ചെയ്തിട്ട് അള്ളാഹു പറയുന്നത് വമാ ജഅലഹുല്ലാ, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്കൊരു സമാധാനത്തിന് വേണ്ടിയല്ലാതെ അള്ളാഹു അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് അള്ളാഹു അങ്ങനെ ചെയ്തത്. അങ്ങനെ അള്ളാഹു ഏത് അടിമക്കും അവൻ അള്ളാഹുവിന്റെ അടിമയാണ് എങ്കിൽ, അവൻ അള്ളാഹുവിന്റെ അടിമയാണ് എങ്കിൽ, ഇത് വളരെ പ്രധാനമാണ്. ഇബാദുല്ലാ എന്ന് പറയുന്നത് പേരുകൊണ്ട് മാത്രം കിട്ടുന്ന ഒരു സംഗതിയല്ല. എല്ലാവരും അള്ളാഹുവിന്റെ അടിമകൾ തന്നെയാണ്. നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്. പക്ഷേ നാം വേറെ കുറെ സംഗതികളുടെ അടിമകളാണ്. പണത്തിന്റെ അടിമകളാണ്, കുടുംബത്തിന്റെ അടിമകളാണ്, പ്രശസ്തിയുടെ അടിമകളാണ്, ഇങ്ങനെ പലതിന്റെയും അടിമകളാണ്. അള്ളാഹുവിന്റെ മാത്രം അടിമകളല്ല.
അള്ളാഹുവിന്റെ അടിമകളാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സമാധാനം കൊടുക്കും. സമാധാനം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം കിട്ടണമെങ്കിൽ ഈ ദിക്റുള്ളയിലൂടെ മാത്രമാണ് അത് സാധിക്കുക എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അല്ലദീന ആമനു, വിശ്വസിക്കുന്ന ആളുകൾ, വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, അള്ളാഹുവിന്റെ വിളംബരമാണ്, പ്രഖ്യാപനമാണ്. അലാ അറിയുക, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹിനെ പറ്റി ഓർക്കുമ്പോഴേ ഹൃദയത്തിന് സമാധാനം ഉണ്ടാവുകയുള്ളൂ. വേറെ കുറെ മാർഗങ്ങളിലൂടെ സമാധാനം വാരിവലിച്ചു കൂട്ടാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എങ്കിൽ അത് സാധ്യമല്ല. അള്ളാഹുവിനെ പറ്റി ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകും. അള്ളാഹിനെ പറ്റിയുള്ള ഓർമ്മയുണ്ട് എങ്കിൽ വേറെ ഒരാൾക്കും ഈ ലോകത്ത് നിങ്ങൾക്ക് അസമാധാനം ഉണ്ടാക്കാൻ സാധ്യമല്ല. ഏത് അസമാധാനങ്ങൾക്കിടയിലും, ഏത് പിരിമുറുക്കങ്ങൾക്കിടയിലും, ഏത് കുടുംബ പ്രശ്നങ്ങൾക്കിടയിലും, ഏത് നാട്ടിലെ പ്രശ്നങ്ങൾക്കിടയിലും, ഏത് സാമ്പത്തിക പ്രശ്നങ്ങൾക്കിടയിലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും നിങ്ങൾ ദിക്റുള്ള ഉള്ള ആളാണ് എങ്കിൽ. ഏത് മനുഷ്യന്മാരും അത്ഭുതപ്പെട്ടു പോകുന്ന വിധത്തിൽ നിങ്ങൾക്ക് സുഖസുന്ദരമായി കിടന്നുറങ്ങാൻ പറ്റും. നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് ലോകത്ത് ജീവിക്കാൻ പറ്റും. ഈ ദിക്റുള്ള ഉണ്ട് എങ്കിൽ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് എങ്കിൽ അപ്പോഴാണ് നിങ്ങൾക്ക് ഇത്മിഇനാൻ, സമാധാനം ഉണ്ടാവുക എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഈ ഖൽബിന്റെ ഇത്മിഇനാൻ വളരെ പ്രധാനമാണ്. ഹൃദയത്തെ ഈ ഒരു പദവിയിലേക്ക് ഉയർത്തുക, ഇത് കുറെ പുറംപൂച്ചുകളല്ല, നമുക്ക് ബാഹ്യമായി പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഗതി അല്ല ഇത്. ഇതൊക്കെ മനസ്സിലുണ്ടാകേണ്ട കാര്യമാണ്. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞല്ലോ, മനസ്സാണ് പ്രധാനം. അലാ ഇന്ന ഫിൽ ജസദി മുളഗത്തുൻ, ഒരേ മാംസപിണ്ഡമുണ്ട്. ഇദാ സലഹത്ത് സലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് കേടുവന്നാൽ ശരീരം മുഴുവനും കേടുവന്നു. അലാ അറിയുക, അതാണ് ഹൃദയം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഹൃദയം അവിടെ തെറ്റിയിട്ടില്ലെങ്കിൽ വേറെ ഒന്നും തെറ്റില്ല. അത് തെറ്റിക്കഴിഞ്ഞാൽ ബാക്കി മുഴുവനും തെറ്റും. ഈമാൻ പോലും അങ്ങനെയാണ്, നാവിനൊരു വിലയുമില്ല. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു നിരന്തരമായി ശത്രുക്കൾ പീഡിപ്പിച്ച് ഞാൻ മൂമിനല്ല എന്ന് പറയണം എന്നായിരുന്നു അവരുടെ ആവശ്യം. അങ്ങനെ നിരന്തരമായി പീഡിപ്പിച്ച് പീഡനം സഹിക്കാൻ പറ്റാതെ വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, എന്നാ ശരി, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ മുഹമ്മദിൽ വിശ്വസിച്ചിട്ടില്ല എന്ന് നാവ് കൊണ്ട് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഞാൻ ഇങ്ങനെ ഒരു പണി ചെയ്തു, ഇവര് നിരന്തരമായി എന്നെ പീഡിപ്പിച്ച് പറയിപ്പിച്ചു, നാവ് കൊണ്ടത് പറഞ്ഞു, ഞാനത് പറഞ്ഞു, നാവ് കൊണ്ട് കുഫ്ർ ഞാൻ സമ്മതിച്ചു കൊടുത്തു, നാവ് കൊണ്ട് സമ്മതിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കൈഫ തജിദു ഖൽബക, നിന്റെ ഹൃദയം എങ്ങനെയുണ്ട്, മനസ്സെന്താണ് പറയുന്നത്, മനസ്സിലെന്താണ് ഉള്ളത്, എന്താണ് ഹൃദയത്തിന്റെ അവസ്ഥ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, മുത്മഇന്നും ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് സമാധാനത്തിലാണ് എന്റെ ഹൃദയമുള്ളത് എന്നെനിക്കറിയാം, അള്ളാഹുവിനറിയാം. ഞാൻ ഈമാനിൽ തന്നെയാണുള്ളത്, കൽബ് ഈമാനിൽ തന്നെയുള്ളത്, നാവ് കൊണ്ട് പക്ഷേ ഈമാൻ ഞാൻ നിഷേധിച്ചിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് കൈഫ തജിദു കൽബക, നിന്റെ ഹൃദയം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അമ്മാർ പറയുന്നത് മുത്മഇന്നും ബിൽ ഈമാൻ, അത് അവിടെ തന്നെയാണുള്ളത് നബി സല്ലല്ലാഹു നബിയെ. അപ്പോഴാണ് പരിശുദ്ധ ഖുർആനിലെ ഇല്ലാമൻ ഉക്രിഹ വ ഖൽബുഹു മുത്മഇന്നുൻ എന്നായത്തിറങ്ങിയത്. അതായത് വിശ്വാസ ലംഘനം നാവുകൊണ്ട് പ്രഖ്യാപിക്കുവാൻ ഒരാൾ നിർബന്ധിക്കപ്പെട്ടാൽ, ഇല്ലാമൻ ഉക്രിഹ, ബലാത്കാരം ഒരാൾ അങ്ങനെ പറയിക്കപ്പെട്ടാൽ, നാവുകൊണ്ട് അയാൾക്കത് പറയപ്പെട്ടാൽ, അയാൾ പറയിക്കപ്പെട്ടാൽ അതുകൊണ്ട് പ്രശ്നമില്ല. വ ഖൽബുഹു മുത്മഇന്നുൻ, അയാളുടെ ഹൃദയം സമാധാനത്തിലായിരിക്കണം. മുത്മഇന്ന്, അത് ഖുർആൻ പിന്നെ പറയുന്നത് ഈമാൻ കൊണ്ടുണ്ടാകുന്ന ഒരവസ്ഥയെ മുത്മഇന്ന് എന്നാണ്. സമാധാന, സന്തോഷപൂർണമായ സമാധാനപൂർണമായ മനസ്സ്. സമാധാനം എന്ന് പറയുന്നത് ഈമാനിന്റെ ഒരു പര്യായമാണ്, ആയിരിക്കുന്നു. അപ്പോ ഈമാൻ കൊണ്ടുള്ള ഈ ഇത്മിഇനാൻ, സമാധാനം ഹൃദയത്തിലുണ്ട് എങ്കിൽ, ഹൃദയത്തിൽ ഈമാനുണ്ട് എങ്കിൽ പിന്നെ ഒരാൾ നിർബന്ധിത സാഹചര്യത്തിൽ നാവുകൊണ്ട് അതിന് വിരുദ്ധമായി പറഞ്ഞാൽ പോലും അത് പ്രശ്നമല്ല. അമ്മാർ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനി അവർ അത് ആവർത്തിക്കുകയാണെങ്കിൽ താങ്കൾ ഇപ്പോൾ ചെയ്ത അതേ തന്ത്രം തന്നെ ചെയ്യുക, നാവ് കൊണ്ട് അവർക്ക് സമ്മതിച്ചു കൊടുക്കുക, നിങ്ങളുടെ ഹൃദയം എവിടെ നിൽക്കുന്നു എന്നതാണ് പ്രധാനം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, പുറത്ത് എന്ത് നടക്കുന്നു എന്നുള്ളതല്ല, മനസ്സ് എവിടെ നിൽക്കുന്നു എന്നതാണ് പ്രധാനം. പുറത്ത് എന്ത് നടന്നാലും മനസ്സ് നിൽക്കേണ്ടിടത്ത് നിൽക്കുന്നില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. മനസ്സ് നിൽക്കേണ്ടിടത്ത് നിൽക്കുകയും ആ മനസ്സ് കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് കർമ്മങ്ങൾക്ക് പ്രാധാന്യവും പ്രതിഫലവും ലഭിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അപ്പോ കൽബ് എന്ന് പറയുന്നത് ഇത്രയും പ്രധാനമാണ്. ഈ ഒരു കൽബുൻ മുത്മഇന്ന, അള്ളാഹുവിനെ പറ്റി ഓർത്തോർത്ത് ഇത്മിഇനാനുള്ള സമാധാനമുള്ള സന്തോഷമുള്ള ഒരു മനസ്സാക്കി നമ്മുടെ മനസ്സിനെ നമുക്ക് വളർത്താൻ കഴിയണം സഹോദരന്മാരെ. ഇത് അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ എന്ന ഒരൊറ്റ ചികിത്സയിലൂടെ മാത്രമേ നമ്മുടെ കൽബ് ഈ ഒരു മുത്മഇന്നായ അവസ്ഥയിലേക്ക് എത്തുകയുള്ളൂ. അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അസ്റായീൽ അലൈഹിസ്സലാം നമ്മുടെ മുമ്പിൽ വരുമ്പോ നമ്മളോട് പറയുന്നത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, പിന്നെ അത് മനസ്സിനെയാണ്, നമ്മളെ അല്ല അത് അഭിസംബോധന ചെയ്യുന്നത്. അതിന്റെ മുഖാത്തബ് അസ്റായിൽ അലൈഹി ഇസ്ലാമിന്റെ മുഖാത്തബ്, മലക്കുൽ മൗത്തിന്റെ മുഖാത്തബ്, അതിന്റെ അഭിസംബോധിതൻ നമ്മളെന്ന വ്യക്തിയല്ല, നമ്മുടെ ഹൃദയമാണ്, നമ്മുടെ ജീവനാണ്, നമ്മുടെ ശ്വാസമാണ്, നമ്മുടെ വായുവാണ്. അതിനോടാണ് അത് സംസാരിക്കുന്നത്. അങ്ങനെയാണത് പറയുന്നത്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അള്ളാഹുവിനെ പറ്റി ഓർത്തോർത്ത് സമാധാനപൂർണമായി നിന്നിരുന്ന മനസ്സേ മടങ്ങുക. മടങ്ങാനുള്ള സമയമായി. മടങ്ങുന്നത് അള്ളാഹുവിങ്കലേക്കാണ്. മടങ്ങുന്ന അവസ്ഥ അള്ളാഹു നിന്നെപ്പറ്റി തൃപ്തിപ്പെട്ട അവസ്ഥയിലാണ്. കാരണം നീ അള്ളാഹുവിനെ പറ്റി തൃപ്തിപ്പെട്ട അവസ്ഥയിലായിരുന്നു. പ്രവേശിക്കേണ്ടത് സ്വർഗത്തിലാണ്. അള്ളാഹുവിന്റെ അടിമകളിൽ ഉൾപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന വിളംബരവുമായിട്ടാണ് ഈ മനുഷ്യന്റെ ഈ വിളംബരം കേട്ടുകൊണ്ടാണ്, മലക്കുൽ മൗത്തിന്റെ ഈ സന്തോഷ വാർത്ത കേട്ടുകൊണ്ടാണ് ഈ മനുഷ്യൻ അവന്റെ അവസാനത്തെ ശ്വാസം വലിക്കുന്നത്. ഈ ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിയണമെങ്കിൽ ഹൃദയം അതിനു മുമ്പ് കടന്നു പോരേണ്ട എല്ലാ അവസ്ഥകളിലൂടെയും കടന്നു പോരേണ്ടതുണ്ട്. അള്ളാഹുവിനെ പറ്റി കേൾക്കുമ്പോ ഒരു വജിലത്ത് ഖുലൂബുഹും എന്ന് പറയുന്ന ഒന്ന് പിടയുന്ന, നമസ്കരിക്കുമ്പോ ഒന്ന് പിടയുന്ന, ആരാധനകൾ അനുഷ്ഠിക്കുമ്പോ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഒന്ന് പിടയുന്ന ഒരു മനസ്സ് നമുക്ക് ഉണ്ടാകണം. ഇങ്ങനെ മനസ്സിന് പിടച്ചിലുകൾ ഉണ്ടാകുകയും അള്ളാഹുവിനെ പറ്റി ഓർത്തോർത്ത് മനസ്സിന് പിരിമുറുക്കങ്ങൾ ഉണ്ടാവുകയും അള്ളാഹുവിനെ പറ്റി ഓർത്ത് അവസാനം അത് അസാധാരണമായ, അനിർവചനീയമായ, ഒരാൾക്ക് നിർവചിക്കാൻ കഴിയാത്ത, ഇമാം ഇബ്നുൽ ഖയ്യിം പറഞ്ഞിട്ടുള്ളതുപോലെ ഒരാൾക്ക് നിർവചിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് അതിനെ വളർത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇമാം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ജയിലിൽ കഴിഞ്ഞപ്പോ അള്ളാഹുവുമായിട്ട് ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഈ ഈമാൻ അനുഭവിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഇതാണ് ഈമാനെങ്കിൽ അത് ഒരു അസാധാരണമായ അനുഭവം തന്നെയാണ്. ജയിലിലിരിക്കുമ്പോൾ മനുഷ്യൻ അതുപോലുള്ള ചില അവസ്ഥകളിലാണ് അള്ളാഹുവിനെ പറ്റി ഓർക്കുക. അവന്റെ മുമ്പിൽ ആരുമില്ല, കുടുംബമില്ല, സമ്പത്തില്ല, സന്താനങ്ങളില്ല, ആരുമില്ല. ഒരു ജയിലിൽ ഒരു മനുഷ്യൻ ഒരു ഇടുങ്ങിയ സെല്ലിൽ ഒറ്റയ്ക്കിരിക്കുകയാണ്. അവൻ മുമ്പിൽ കാണുന്നത് മുഴുവനും അള്ളാഹുവിനെ ആയിരിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ കൂടെ ജയിലിൽ കഴിയുന്ന ആ ഏകാന്തമായ ഒറ്റയ്ക്കിരുന്ന ആ അവസ്ഥയെപ്പറ്റി മഹാനായ ഇമാം ഇബ്നു തൈമിയ പിന്നീട് പറയുകയുണ്ടായി, അതാണ് യഥാർത്ഥത്തിൽ ഈമാനെങ്കിൽ, അള്ളാഹുവിന്റെ കൂടെ കഴിയൽ അങ്ങനെയാണെങ്കിൽ, അള്ളാഹു കൂടെ ഉണ്ടാകുന്നത് അങ്ങനെയാണ് എങ്കിൽ അത് ഒരു അസാധാരണമായ അനുഭവം തന്നെയാണ് എന്ന് അതേപ്പറ്റി അദ്ദേഹം പറയുകയുണ്ടായി. അതാണ് യഥാർത്ഥത്തിൽ ഇത്മിഇനാനിന്റെ, സമാധാനത്തിന്റെ അനുഭവം എന്ന് പറയുന്നത്. ഈ ഒരു അനുഭവത്തിലേക്ക് നമുക്കും എത്തിപ്പെടണം. നമ്മുടെ ദുന്യവിയായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള മാർഗവും ഈ ദിക്റുള്ള തന്നെയാണ്.
നമുക്ക് എല്ലാ പിരിമുറുക്കങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗവും ഈ ദിക്റുള്ള തന്നെയാണ്. നമ്മൾ ചുറ്റുപാടും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന സമാധാനത്തിന്റെ മാധ്യമങ്ങളെന്ന് വിചാരിക്കുന്ന സർവ്വ മാധ്യമങ്ങളെയും സ്വന്തമാക്കിയിട്ടുള്ള ആളുകൾക്ക് സമാധാനം കിട്ടുന്നില്ല. അതേവസരം സമാധാനത്തിന്റെ ഒരു മാധ്യമവും പ്രകടമായി നമ്മൾ കാണുന്ന ഭൗതികമായ ഒരു മാധ്യമവും സ്വന്തമായിട്ടില്ലാത്ത കുറെ ആളുകൾ വളരെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഈ ലോകത്ത് കഴിയുന്നുമുണ്ട്. എന്താണ് ഇതിന്റെ രഹസ്യമെന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഈ ഭൗതികമായ മാധ്യമങ്ങളൊന്നും സ്വന്തമാക്കിയിട്ടില്ലാത്ത ആളുകൾക്ക് സമാധാനം കിട്ടാനുള്ള കാരണം അവർ സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ എല്ലാം അർപ്പിക്കുകയും തവക്കുൽ ചെയ്യുകയും അവനെ ഓർത്തുകൊണ്ട് സമാധാനിക്കുവാൻ പരിശീലിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ള ആളുകൾ ഭൗതികമായ കുറെ മാധ്യമങ്ങൾ ഒരുക്കി, കുറെ മാർഗങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട്, കുറെ വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് സമാധാനമുണ്ടാക്കാമെന്ന് തെറ്റിദ്ധരിച്ച വിഡ്ഢികളാണ്. യഥാർത്ഥത്തിൽ സമാധാനം ലഭിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമത്തെ അവർ സ്വന്തമാക്കിയിട്ടില്ല. അത് ദിക്റുള്ളാഹ്, അള്ളാഹുവിനെ പറ്റി ഓർക്കുക എന്ന് പറയുന്ന മാധ്യമമാണ്. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ ഭൗതികമായ മാധ്യമങ്ങൾ മുഴുവനും സ്വന്തമായിട്ടുള്ള ആളുകൾ അസമാധാനത്തോടുകൂടി രാത്രി ഉറങ്ങാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് പകൽ മുഴുവനും അസ്വസ്ഥതയോടുകൂടി ജീവിച്ച് പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അതാണ് അള്ളാഹു വളരെ വ്യക്തമായി അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ പറ്റി ഓർക്കുമ്പോൾ മാത്രമേ ഹൃദയങ്ങൾക്ക് സമാധാനം, തുമഅനീനത്ത്, ശാന്തത, ഇത്മിഇനാന് ഉണ്ടാവുകയുള്ളൂ എന്ന് അള്ളാഹു വിളംബരം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ മലക്കിനെ അയച്ച് മലക്കുൽ മൗത്ത് നമ്മെ സമീപിച്ച് നമ്മുടെ റൂഹ് പിടിക്കാൻ വരുമ്പോ ആ അഭിസംബോധന യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്നായിരിക്കണം. വൃത്തികെട്ട മനസ്സേ എന്ന് വിളിക്കുന്നതിന് പകരം, ചീത്ത മനസ്സ് എന്ന് പറയുന്നതിന് പകരം അന്നഫ്സുൽ മുത്മഇന്ന എന്ന് അഭിസംബോധന ചെയ്യപ്പെടുന്ന മനസ്സായിരിക്കണം നമ്മുടെ മനസ്സ്. ആ മനസ്സിലേക്ക് നമ്മുടെ മനസ്സിനെ വളർത്തുക. അന്നഫ്സുൽ ലവ്വാമ, ഖുലൂബുൻ വജില എന്നൊക്കെ പറയുന്ന ആ കുറെ ഘട്ടങ്ങളിലൂടെയാണ് ഈ മനസ്സ് ഈ പദവിയിലെത്തുന്നത്. സ്വയം അധിക്ഷേപിച്ചുകൊണ്ട്, സ്വയം നിരൂപണം ചെയ്തുകൊണ്ട്, സ്വയം തിരുത്തിക്കൊണ്ട് നിരന്തരമായി മനസ്സിനെ കടഞ്ഞെടുക്കുകയും അങ്ങനെ അന്നഫ്സുൽ ലവ്വാമയുടെ അവസ്ഥയിൽ നിന്ന് അധിക്ഷേപിച്ച് അധിക്ഷേപിച്ച് സ്വയം നിരൂപണം നടത്തി നടത്തി സ്വന്തം പോരായ്മകളെ ചികഞ്ഞ് ചികഞ്ഞ് അത് ഓരോന്നോരോന്നായി പരിഹരിച്ചെടുത്ത് പരിഹരിച്ചെടുത്ത് അതിനെ ശുദ്ധമാക്കി അതിന്റെ വൃത്തികേടുകൾ കഴുകി കഴുകി കഴുകിക്കളഞ്ഞ് ഏറ്റവും സംശുദ്ധമായ അവസ്ഥയിലേക്ക് അതിനെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തുണയും തൗഫീഖും പ്രദാനം ചെയ്യുമാറാവട്ടെ.